ഇന്നത്തെ വീഡിയോയിൽ ഞാനെടുത്ത മീനും എൻ്റെ കച്ചവടമാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം. ഇന്ന് പൊന്നാനി ഹാർബറിലേക്ക് നല്ല നേരത്തെ എത്തിയ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തെ വീഡിയോ ഞാനിതുവരെ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇതിന്ന് ഇങ്ങനെ എടുക്കാൻ കാരണം കേട്ടോ. ബോട്ടുകാരൊക്കെ കണ്ട ലേറ്റിലാണ് മീനിറക്കണതും അവരെ പണി നടക്കണതൊക്കെ. ഈ സമയത്തേക്കും ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ മീനെടുത്ത് പോകാനുള്ള ആൾക്കാരെ, വണ്ടിക്കാരും ലോങ്ങിലുള്ള കച്ചവടക്കാരൊക്കെ എത്തിയ സമയങ്ങളാണ്. കണ്ട അവരുടെ തിരക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാൻ ചില ദിവസങ്ങളിലാണ് ഇത്രയും നേരത്തെ വരുള്ളൂ. ഇപ്പം മീൻ വളരെ കുറവായ കാരണേ ഈ നേരത്ത് വന്നാലാണ് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ കിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ആ വള്ളക്കാർക്ക് ഒട്ടും മീനുമില്ല, വരാനുള്ളത് കുഞ്ഞമ്മത്തിയാണ്. അത് ചില ദിവസം അതിന് കാത്തിരുന്നാൽ അത് കിട്ടൂല. അപ്പോൾ ഇത്രയും നേരത്തെയാണ് ഇപ്പോൾ ഒക്കെ ഈ മീൻ കുറവുള്ള കാരണം ഇപ്പോൾ വരുന്നത് ഈ സമയത്തൊക്കെ എത്താറുണ്ട്. തിരക്കുണ്ടോ ഈ സമയത്തെ? മീനൊക്കെ കിട്ടൽ റിസ്ക്കാണ്. അത്രയും ഇതാ വലിയ വിലയ്ക്കാണ് ലേലം പോണതൊക്കെ. ഇപ്പോൾ മാന്തൾ ഇന്ന് ഏഴായിരത്തി അഞ്ഞൂറ് ഏഴായിരം ആ ലെവലിലാണ് പോണത്. മാന്തൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ അയിലുണ്ട് ഏഴായിരം ആറ് അഞ്ഞൂറ് അങ്ങനെയൊക്കെ അയില, വലിയ അയില, ബോട്ടുകാരുടെ അയില കേട്ടോ. പിന്നെ വലിയ കഴുന്തൻ ചെമ്മീനുകൾ, പിന്നെ പുതിയാപ്പിളക്കോരയുണ്ട്. ഇതിവിടെ മാന്തളും പുതിയാപ്പിളക്കോര ചെമ്മീൻ, കരിക്കാടി ചെമ്മീനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലവർക്ക് പലവകയുണ്ട്. അപ്പം ഞാൻ നല്ല മീൻ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ നേരത്ത് ഇവിടെ എത്തിയത്. അപ്പോൾ ഒരുപാട് മീനുകൾ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നമുക്ക് ഏതാ എടുക്കണ്ടേന്ന് വിചാരിച്ച് ഇങ്ങനെ അങ്ങോട്ട് നടന്ന് കുറേ നാളായി ആൾക്കാർ പലവക ചോദിക്കണ്. അപ്പോൾ ഒരു പലവക എടുത്തു. പോണ കണ്ടപ്പോൾ ആൾക്കാർ എടുക്കണ കണ്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. മൂവായിരത്തി അഞ്ഞൂറിനൊക്കെ വിളി നടക്കണ്ടായിരുന്നതാണ്. ആ പലവകയാണ് ഇന്ന് എടുത്തത് കേട്ടോ. പക്ഷെ പലവക എടുത്തു കഴിഞ്ഞപ്പോഴാണ്, ചെരിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആ മുകളിൽ കണ്ട പവറൊന്നും കൊട്ടയുടെ ഉള്ളിലേക്ക് ഉണ്ടായില്ല. പിന്നെ എന്താ ചെയ്യാ, നമ്മൾ എടുത്തു പോയില്ലേ. അപ്പോൾ തവക്കൽത്തു അലല്ലാന്നും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി.
മുതലെങ്കിലും കിട്ടട്ടെ എന്നുള്ളൊരു ലെവലിലാണ് ഇപ്പോൾ ഈ പോണത്. അത് ചെരിഞ്ഞ് കഴിഞ്ഞപ്പോഴേ നമ്മുടെ മനസ്സാകെ പോയി. ചില മീനുകൾ അങ്ങനെ മുകളിൽ നല്ല നല്ല മീനുകൾ ഇങ്ങനെ ഉണ്ടാവും. ചെരിഞ്ഞ് കഴിഞ്ഞാലാണ് ബോട്ടുകാരൻ മീനിന് മാത്രം അങ്ങനെ കുഴപ്പമുള്ളൂ കേട്ടോ. ചെരിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളിൽ നമ്മൾ വിചാരിച്ച മീനൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇതിൽ കുറേ മുള്ളനും അങ്ങനെയുള്ള മീനുകളൊക്കെ ആയിരുന്നു. ചതി പെട്ടു, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നൊക്കെ പടച്ചോനിലേക്ക് അങ്ങനെ കണ്ട് കൊടുത്ത്, എന്താ വെച്ചാൽ അവിടെ കൊടുത്ത കാശെങ്കിലും കിട്ടണമല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് കുറേ വഴികൾ ആദ്യം തന്നെ കറങ്ങിയപ്പോൾ ഇതാ കണ്ട ഇപ്പം ഇത്രയായി. ഇതിൽ കൂടുതൽ ഈ മുള്ളനും കൽബക്കോര, മണങ്ങ്, പിന്നെ വെട്ടൻ അങ്ങനെയുള്ളത് മിക്സഡ് ആയിരുന്നു. അതിൽ എഴുപത്തഞ്ച് ശതമാനവും മുള്ളനാ, ബാക്കി ഇരുപത്തഞ്ച് ശതമാനം ഇപ്പം ഞാൻ ഈ പറഞ്ഞ മീനുകൾ ഇപ്പോൾ ഇതിലുള്ളൂ. അപ്പോൾ അതായിട്ടാണ് ഇന്നത്തെ കച്ചവടം കേട്ടോ. പക്ഷെ ഒരുപാട് കറങ്ങണ്ട വന്നു ഇന്ന്. പിന്നെ മുള്ളനെ കാണുമ്പോൾ വില കുറവിനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ മേടിച്ചതിനേക്കാളും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് മുള്ളൻ പോകാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിരുന്നത്. മൂവായിരത്തഞ്ഞൂറ് റുപ്യ നമുക്ക് ചിലവിലേക്ക് അവിടെ വരുന്ന മീനാണ്. ലാസ്റ്റ് നൂറ്റി ഇരുപതും നൂറ്റി നാൽപ്പതിന് തുടക്കത്തിൽ വിറ്റെങ്കിലും നൂറ്റി ഇരുപത് പിന്നെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടേ ഇത് എങ്ങനെയെങ്കിലും കാലിയായാൽ മതിയെന്നായി ലാസ്റ്റ്. കണ്ട ഇതിൽ മുള്ളൻ മാത്രമേ. അങ്ങനെ മീനൊക്കെ തീർന്നു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ പലവക കച്ചവടം അങ്ങനെ ആയിട്ടാ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.